മധ്യപ്രദേശ് ഹൈക്കോടതിക്ക് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. വനിതാ സിവിൽ ജഡ്ജിമാരെ പിരിച്ചുവിട്ട നടപടിയിലാണ് വിമർശനം. ആറ് വനിതാ സിവിൽ ജഡ്ജിമാരെയാണ് മധ്യപ്രദേശ് ഹൈക്കോടതി പിരിച്ചുവിട്ടത്. പുരുഷന്മാർക്കും ആർത്തവം ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയെന്നും എന്നാലേ അവർക്ക് ബുദ്ധിമുട്ട് മനസ്സിലാവൂവെന്നും ജസ്റ്റിസ് നാഗരത്ന പറഞ്ഞു. പിരിച്ചുവിട്ടവരിലൊരാൾ ഗർഭമലസിയതിനെ തുടർന്നുള്ള ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നുവെന്നും ഇത് മധ്യപ്രദേശ് കോടതി അവഗണിക്കുകയായിരുന്നുവെന്നും കോടതി അഭിപ്രായപ്പെട്ടു. കേസ് തീർപ്പാക്കൽ നിരക്ക് ജഡ്ജിമാരുടെ ജോലി അളക്കാനുള്ള മാനദണ്ഡമല്ലെന്നും കോടതി പറഞ്ഞു. പ്രൊബേഷൻ കാലയളവിലെ പ്രകടനം മോശമായിരുന്നുവെന്നും വേണ്ടത്ര കേസുകൾ പരിഗണിച്ചില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് മധ്യപ്രദേശ് സർക്കാർ ആറ് വനിതാ ജഡ്ജിമാരെ പിരിച്ചുവിട്ടത്. കേസ് ഡിസ്മിസ്ഡ്, വീട്ടിലേക്ക് പോകൂ എന്ന് പറയാൻ എളുപ്പമാണെന്നും കേസ് കേൾക്കാൻ വൈകുമ്പോൾ എങ്ങനെയാണ് അഭിഭാഷകർ മെല്ലെയാണെന്ന് പറയാൻ സാധിക്കുകയെന്നും കോടതി ചോദിച്ചു. അതിന്റെ പേരിൽ എങ്ങനെയാണ് പിരിച്ചുവിടാൻ സാധിക്കുകയെന്നും ജസ്റ്റിസിന്റെ ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിലാണ് ഇവരെ പിരിച്ചുവിട്ടത്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.